അൻപത്തി അഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന റോ മെറ്റീരിയൽ, ഏകദേശം ഇരുപത്തി എണ്ണായിരം തൊട്ട് മുകളിലോട്ട് കിട്ടുന്ന മെഷീൻ, ഈ രണ്ട് സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഏറ്റവും കുറഞ്ഞത് ഒരു എൺപത് രൂപ പെർ കിലോ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കി വിപണനം ചെയ്യാം. ഈ പ്രോഡക്റ്റിന് നല്ല മാർക്കറ്റുണ്ട്, അതുകൊണ്ട് മാർക്കറ്റ് തേടി അലയേണ്ട കാര്യം വരുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. ആ പ്രോഡക്റ്റ് ഏതാണ്, എവിടെ നിന്ന് കിട്ടും, മെഷീൻ ഏതാണ്, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് പ്രോസസ്സ്, എവിടെയാണിത് വിൽക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടിവിടെ പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നമ്മളുടെ വീഡിയോകളിൽ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്, പക്ഷെ ആരും ലൈക്ക് ചെയ്യില്ല. ഒരു ലൈക്ക് ചെയ്താൽ, ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ചെയ്താൽ ഞങ്ങൾക്കത് പ്രചോദനമായിരിക്കും. കൂടാതെ ഒന്ന് ഷെയർ ചെയ്തേക്കുക, ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ അങ്ങനെയാവട്ടെ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോകൾ, ഞങ്ങൾ ഇടുന്ന വീഡിയോകൾ അതാത് സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ഇടാറുള്ളത്. ഇന്നത്തെ വീഡിയോ ഇല്ലെങ്കിൽ ഇന്നത്തെ പ്രോഡക്റ്റ് എന്താണ് എന്ന് പറയാം. cotton waste ആണ് ഇന്നത്തെ പ്രോഡക്റ്റ്. ഇവിടെ ഒരുപാട് ഉടായ്പ നടക്കുന്ന ഒരു മേഖലയാണ് cotton waste മേഖല. കാരണം ഏതാണ്ടൊക്കെ ഇതെല്ലാം തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. അവർ ഇല്ലെങ്കിൽ അവരുടെ ഏജന്റ് നമുക്ക് ഓഫർ ചെയ്യും, അതായത് ഞങ്ങൾ റോ മെറ്റീരിയൽ എത്തിച്ചു തരും, മെഷീൻ നിങ്ങൾ വാങ്ങിച്ചാൽ മതി, എന്നിട്ട് എന്താ പറയുന്നത്, ഇത് പ്രോസസ്സ് ചെയ്ത് തരുമ്പോൾ നിങ്ങൾക്ക് ഒരു കിലോയ്ക്ക് പത്ത് രൂപ തരും. അങ്ങനെ കുറേ പത്ത് പതിനഞ്ചൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇതൊന്നും നടക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ ബിസിനസ് ചെയ്യണമെങ്കിൽ നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങണം, നമ്മൾ മെഷീൻ വാങ്ങിക്കണം, റോ മെറ്റീരിയൽ കിട്ടും, അതെവിടെ കിട്ടും എന്നുള്ള കാര്യം പറയുന്നുണ്ട്, മെഷീൻ എവിടെ കിട്ടും എന്നുള്ള കാര്യം പറയുന്നുണ്ട്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതും പറയുന്നുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞ അൻപത്തിയഞ്ച് രൂപ മെറ്റീരിയൽ എന്നാണ് പറഞ്ഞത്. എന്നാൽ നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരാം. നമുക്ക് ഇരുപത്തിയഞ്ച് രൂപ മുതൽ മെറ്റീരിയൽ കിട്ടും. ഈ ഉടായ്പ തുടങ്ങുന്ന ഇവിടെ തൊട്ടാണ്. അൻപത്തിയഞ്ച് പറഞ്ഞ ആൾക്കാർ അതും കൊണ്ടിരിക്കും. ഇവിടെ അല്ലാതെ മറ്റുള്ള കമ്പനികൾ ഇരുപത്തിയഞ്ചിനും ഇരുപത്തിയെട്ടിനും മുപ്പത്തിയഞ്ചിനും ഒക്കെ മിക്സഡ് കോട്ടൺ ഫാബ്രിക്സ് കൊടുക്കാറുണ്ട്. കിലോയാണ്, പെർ കിലോയാണ് കൊടുക്കാറുണ്ട്. ഇതേ സാധനം നമുക്ക് കേരളത്തിലോട്ട് എത്തിക്കഴിയുമ്പോൾ ഒരു അഞ്ച് രൂപ ആറ് രൂപയുടെ അടുത്ത് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ആകും പെർ കെ ജി. ഓക്കെ, ഇരുപത്തിയഞ്ചിന് കിട്ടുന്നതിന് ആറ് രൂപ ട്രാൻസ്പോർട്ടേഷൻ ആയാൽ പോലും മുപ്പത് രൂപയാകുകയുള്ളൂ. മുപ്പത്തി അഞ്ച് രൂപ ആകും എന്ന് കരുതുക. ഈ മുപ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന സാധനം നമ്മൾ പ്രോസസ്സ് ചെയ്യണം. നമുക്ക് ആ മെഷീൻ വാങ്ങിക്കാൻ കിട്ടും. സ്ക്രീനിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ ഡീറ്റെയിൽ കാണുന്നുണ്ട്. നമുക്കിനി മെഷീൻ നോക്കാം. മെഷീൻ വാങ്ങിക്കാൻ കിട്ടും. നമുക്കൊരു ഇരുപത്തി അയ്യായിരം തൊട്ട് മുകളിലോട്ട് മെഷീൻ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ഇരുപത്തി അയ്യായിരം, ഇരുപത്തി എണ്ണായിരം, മുപ്പത്തയ്യായിരം, എഴുപതിനായിരം ആ റേഞ്ചിലൊക്കെ മെഷീൻ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് പെർ അവർ, അതായത് മണിക്കൂറിൽ അൻപത് കിലോ തൊട്ട് പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്ന മെഷീനാണ് കിട്ടുന്നത്. ഈ മെഷീനിൽ ഏതെങ്കിലും ഒരെണ്ണം വാങ്ങിച്ച് ഈ മെറ്റീരിയൽ മെറ്റീരിയൽ അവരുടെ നിന്ന് തന്നെ കിട്ടും. ബാർഗിൻ ചെയ്താൽ ഈ പറഞ്ഞ റേറ്റിന് തന്നെ കിട്ടുകയും ചെയ്യും. ഇത് വാങ്ങിച്ച് നമ്മൾ പ്രോസസ്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സിംഗിൾ ഫേസ് മെഷീനാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ വീട്ടിലെ കറണ്ട് മതിയാകും, വീടിൻ്റെ ഒരു ഒഴിഞ്ഞ മുറി മതിയാകും ഇത് സെറ്റ് ചെയ്യാനായിട്ട്. അവിടെ നമ്മൾ ഈ കോട്ടൺ വേസ്റ്റിൻ്റെ പ്രോസസ്സ് ചെയ്യാണ്. പ്രോസസ്സ് ചെയ്തതിന് ശേഷം ഇത് പാക്കുകളിലാക്കി നമ്മൾ വിൽക്കുകയാണ് ചെയ്യുന്നത്. ഇനി കോട്ടൺ വേസ്റ്റിന് മാർക്കറ്റിൽ എന്ത് വിലയുണ്ട് എന്ന് നോക്കാം. മാർക്കറ്റിൽ ഓൾറെഡി നിങ്ങൾ കാണുന്നത് ഓൺലൈൻ മാർക്കറ്റാണ്. അവിടെ നമുക്ക് പെർ കെ ജി ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ മുകളിലോട്ട് എണ്ണൂറ് എണ്ണൂറ്റി അൻപത് രൂപ വരെയൊക്കെ ചാർജ് ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മുടെ ലോക്കൽ മാർക്കറ്റിൽ നമുക്ക് നൂറ്റി അൻപതിനും ഇരുന്നൂറിനും ഇടയ്ക്ക് പെർ കെ ജി കിട്ടും. നമ്മൾ അഞ്ച് കിലോ, പത്ത് കിലോ, ഇരുപത് കിലോ, മുപ്പത് കിലോ അങ്ങനെയാണ് കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ റീറ്റെയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നൂറ് ഗ്രാം, ഇരുന്നൂറ് ഗ്രാം, മുന്നൂറ് ഗ്രാം, അഞ്ഞൂറ് ഗ്രാം, ഒരു കിലോ ഒക്കെ പാക്ക് ചെയ്ത് റീറ്റെയിൽ ചെയ്യാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏതാണ്ട് നൂറ്റി എൺപത് രൂപ വരെ കിട്ടും. ഹോൾസെയിൽ ചെയ്താൽ നമുക്ക് നൂറ്റി അൻപത് രൂപയാണ് ലഭിക്കുന്നത്. നമ്മൾ നൂറ്റി അൻപതും വിട്ട് കളഞ്ഞേക്കുക, നമുക്കൊരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പതിൻ്റെ റേഞ്ചിൽ കിട്ടിയാൽ പോലും വലിയ ലാഭമാണ് ഉണ്ടാകുന്നത്. അപ്പോഴും നമുക്ക് കിട്ടും എൺപത് രൂപ പെർ കെ ജി ലാഭം. ഒരു ദിവസം നമുക്ക് മുപ്പത് കിലോ വിൽക്കാൻ പറ്റിയാൽ എൺമൂന്ന് ഇരുപത്തിനാല് രണ്ടായിരത്തി നാനൂറ് രൂപ പ്രോഫിറ്റ് കിട്ടും. ഇത് അൻപത് കിലോ, നൂറ് കിലോ, അഞ്ഞൂറ് കിലോ ഒക്കെ പെർ കെ ജി വിറ്റ് പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ നമ്മളുടെ പ്രോഫിറ്റ് റേഷ്യോയും കൂടും. അപ്പോൾ നമുക്ക് പെർ അവറിൽ അൻപത് കിലോ ഉണ്ടാക്കാൻ പറ്റുന്ന മെഷീനാണ് എടുത്തിരിക്കുന്നതെങ്കിൽ ഒരു മൂന്നോ നാലോ മണിക്കൂർ വർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ മാർക്കറ്റും കൂടെ ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് ഈ രീതിയിൽ തന്നെ മുമ്പോട്ട് പോകാൻ പറ്റും. അപ്പം രണ്ടായിരത്തി നാനൂറ് രൂപ പെർ ഡേ പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ഐറ്റം ആണെങ്കിൽ നമുക്ക് മുപ്പത് ദിവസം എന്ന് പറയുമ്പോൾ ഏകദേശം അറുപതിന് മുകളിൽ പ്രോഫിറ്റ് കിട്ടണം. ഒന്നുമില്ലെങ്കിലും ഒരു നാൽപ്പതിനായിരം നാൽപ്പത്തി അയ്യായിരം രൂപ പെർ മന്ത് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ബിസിനസ്സാണ്. ഇനി ഇത് എവിടെയാണ് വിൽക്കേണ്ടത്? ഇത് വിൽക്കുന്നത് മെയിൻലി ഹാർഡ്വെയർ ഷോപ്പുകളിലാണ്, ഇല്ലെങ്കിൽ വാഹനങ്ങളുടെ സ്പെയർ പാർട്സുകൾ വിൽക്കുന്ന കടകളിലാണ്, വർക്ക് ഷോപ്പുകളിലാണ്. ഇവിടെയൊക്കെയാണിത് ബൾക്കായിട്ട് പോകുന്നത്. നമുക്കിവിടെ കാറിൻ്റെ, ബൈക്കിൻ്റെ, സ്കൂട്ടറിൻ്റെ ഒക്കെ വർക്ക് ഷോപ്പുകൾക്ക് യാതൊരു പഞ്ഞവുമില്ല. ഡയറക്റ്റ് അവർക്ക് നമുക്ക് കൊണ്ടു കൊടുക്കാൻ പറ്റും. നമുക്കൊരു സ്കൂട്ടി മാത്രം മതിയാകും, ഇല്ലെങ്കിൽ ബൈക്കിലാണേലും കൊണ്ടു കൊടുക്കാൻ പറ്റും. ഡയറക്റ്റ് കൊടുക്കുക, മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാൾ റേറ്റ് കുറച്ച് കൊടുക്കുക, നല്ല സാധനം കൊടുക്കുക. തീർച്ചയായിട്ടും അവർ വാങ്ങിച്ചിരിക്കും. അവർക്ക് ഡെയിലി യൂസുള്ള സാധനമാണ്. Use throw, use throw, use throw ആണ് ഇതിൻ്റെ ഉപയോഗം. അപ്പോൾ തന്നെ അത് തീർന്നുകൊണ്ടേയിരിക്കും. അതിനനുസരിച്ച് നിങ്ങൾക്ക് ഓർഡർ ലഭിച്ചുകൊണ്ടേയിരിക്കും. നല്ലതുപോലെ മാർക്കറ്റ് ചെയ്യേണ്ടതായിട്ട് വരും.
ആദ്യമേ തന്നെ മാർക്കറ്റ് ഒന്ന് സ്റ്റഡി ചെയ്യുക. എത്ര റേറ്റിനാണ് ഇപ്പോൾ അവർ മേടിക്കുന്നത്, എത്ര റേറ്റിൽ കൊടുത്താൽ വാങ്ങിക്കും, എന്തൊക്കെയാണ് അതിൻ്റെ ക്രൈറ്റീരിയ, എത്ര ദിവസത്തിനുള്ളിൽ പേയ്മെൻറ്റ് കിട്ടും, റെഡി പേയ്മെൻ്റ് ആണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് അന്വേഷിച്ചറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. അതിനുശേഷം മാത്രമേ മെഷീനിലോട്ടും വേസ്റ്റ് എടുക്കാനും അതുണ്ടാക്കാനും ഒക്കെ പോകാൻ പാടുള്ളൂ. സ്റ്റഡി മസ്റ്റാണ്. പിന്നെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെയുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് ലൈസൻസുകളും കാര്യങ്ങളൊന്നും ആദ്യം വേണ്ട. നാനോ മൈക്രോ ഇൻഡസ്ട്രിയുടെ അണ്ടറിലാക്കി നമുക്കിത് കൊണ്ടുപോകാൻ പറ്റും. എങ്കിൽ പോലും പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി ഇവിടെ ഒന്ന് അന്വേഷിച്ചിരിക്കുന്നത് വളരെ നല്ല കാര്യമായിരിക്കും. കൂടാതെ ഇങ്ങനൊരു മെഷീൻ ഇറക്റ്റ് ചെയ്ത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഡി ഐ സിയുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഒന്ന് രജിസ്റ്റർ ചെയ്യുന്നതും നന്നായിരിക്കും. പിന്നെ അവർ തന്നെ പറഞ്ഞു തരും എന്തൊക്കെ മാൻഡേറ്ററി ആയിട്ടുള്ള ലൈസൻസുകളുണ്ട്, അതൊക്കെ എടുക്കാനുള്ള ഗൈഡ് ലൈൻസ് അവർ തന്നെ തരും. ഈ പറഞ്ഞ മെഷീൻ്റെ റോ മെറ്റീരിയലിൻ്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ കയറി നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.